ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താം. ഇത് റോസ്മേരി വാട്ടർ, ഡെറ്റോള്, അതുപോലെ തന്നെ ബ്രീത്ത് ഈസി. ഡെറ്റോള് നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ റോസ്മേരി വാട്ടർ കുളി കഴിഞ്ഞതിന് ശേഷം തലയിൽ സ്പ്രേ ചെയ്താൽ മുടി കിളിർത്ത് വരും. പിന്നെ കലാമി ലോഷൻ. ഇതൊക്കെ ഞങ്ങളുടെ മെഡിക്കൽ പ്രൊഡക്റ്റാണ്. ഇതൊക്കെ ഞങ്ങളുടെ ഷോപ്പിലുണ്ട്. റോസ്മേരി വാട്ടർ രണ്ട് നേരം തലയിൽ സ്പ്രേ ചെയ്താൽ മുടി കിളിർത്തു. അതുപോലെ തന്നെ ഈ ബ്രീത്ത് ഈസി പൗഡർ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു സ്പൂണ് കഴിച്ചാൽ ശ്വാസം മുട്ടൽ, ചുമ എല്ലാത്തിനും വ്യത്യാസം ഉണ്ടാവും. റോസ്മേരി വാട്ടർ ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിളാണ്. അതുപോലെ തന്നെ ബ്രീത്ത് ഈസിയും എല്ലാം ഉണ്ട്. കൊയിലാണ്ടിയാണ് ഞങ്ങളുടെ ഷോപ്പ്, സേവാ മെഡിസിൻ. 13% ഡിസ്കൗണ്ടിലാണ് എല്ലാ മെഡിസിനും ഉള്ളത്. പിന്നെ റോസ്മേരി വാട്ടർക്ക് വളരെ ഡിമാൻഡാണ് ഇപ്പോൾ, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ റോസ്മേരി വാട്ടറിൻ്റെ ഈ ചെടിയും നമ്മുടെ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. അത് വെളിച്ചെണ്ണയിലിട്ട് പൊട്ടിച്ച മുടി വളരും. പിന്നെ ഇത് ക്യൂട്ടിക്കാപ്പിൽ സ്റ്റെമ്മാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇതൊരു ഹെയർ സെറമാണ്, മുടി ഗ്രോത്ത് വരാനുള്ളത്. പിന്നെ ഇത് ഗ്ലൂട്ടാസാൽ ഗ്ലൂട്ടാത്തയോൺ ഫേസ് വാഷ്, ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള, ഡോക്ടർ പ്രിസ്ക്രൈബ്ഡ് ആണ്. സ്കിൻ ലൈറ്റനിങ് ആണ് ഫേസ് വാഷ്. പിന്നെ അതുപോലെ തന്നെ സോപ്പ്, വൈസറിൻ, ഗ്ലിസറിൻ, അലോവേര ഇതെല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ, വാങ്ങാൻ ഞാൻ പറയില്ല. ഡോക്ടർ പ്രിസ്ക്രൈബ്ഡ് ചെയ്താൽ മാത്രമേ വാങ്ങാവൂ. അതുപോലെ തന്നെ ഡ്യൂസൻ soap, glycerin and vitamin E സോപ്പാണിത്. ഇതും ഡോക്ടർ പ്രിസ്ക്രൈബ്ഡ് ആണ്. പിന്നെ ഞങ്ങളുടെ ഷോപ്പിൽ ഗ്ലൂക്കോ വണ്ണിൻ്റെ സ്ട്രിപ്പുണ്ട്, ഷുഗർ ടെസ്റ്റ് ചെയ്യുന്ന സ്ട്രിപ്പ്. 25-ൻ്റെതും 50-ൻ്റെതും ഒക്കെ ഉണ്ട്. 399 റുപ്യാണ് 25-ൻ്റെ വില. 25, 50 ഗ്ലൂക്കോ വൺ സ്ട്രിപ്പാണ്. ഇതിൻ്റെ മെഷീൻ്റെ വില 150 രൂപ. അതും ഞങ്ങളുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ Gluco One blood glucose test strip digital. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഇത് പരിശോധിക്കാവുന്നതാണ് ഷുഗർ. പിന്നെ സെറ്റാഫിൽ മോയ്സ്ചറൈസിങ് ക്രീം ഡബ്ബയിൽ വരുന്നതാണ്. സെറ്റാഫിൽ മോയ്സ്ചറൈസിങ് ക്രീം, ഇതും ഡോക്ടർ പ്രിസ്ക്രൈബ്ഡ് ആണ്. പിന്നെ നിങ്ങൾക്കെല്ലാം കോമൺ ആയിട്ട് അറിയുന്ന ഡോളോ, പാരസെറ്റാമോൾ. എല്ലാവരും പലരും പറയുന്നത് ഞങ്ങൾക്ക് പാരസെറ്റാമോൾ വേണ്ട, ഡോളോ മതി. ഈ പാരസെറ്റാമോളും ഡോളോ ഒന്നാണെന്ന് ആർക്കും അറിയില്ല. ഒക്കെ ഒന്ന് തന്നെയാണ്. ഇതാണ് പാരസെറ്റാമോൾ. ഡോളോ എന്ന് പറയുന്നത് ബ്രാൻഡ് നെയിം, പാരസെറ്റാമോൾ എന്ന് പറയുന്നത് അതിൻ്റെ കണ്ടൻറ്റ്. ചിലർ പറയും ഞങ്ങൾക്ക് ഡോളോ വേണ്ട, പാരസെറ്റാമോൾ മതി. എല്ലാം ഒന്നാണ്. പാരസെറ്റാമോൾ അധികം കഴിക്കരുത്, പക്ഷേ തലവേദന പനിയൊക്കെ വന്നാൽ കഴിക്കാതിരിക്കാനും പറ്റില്ല. ഇതങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് മെഡിസിന്. അപ്പം പാരസെറ്റാമോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.
എന്താ Sameera?